നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി തന്നെയാണ് ഞാൻ വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി രഞ്ജിത്തിന് ക്ലീൻ ചീട്ട് നൽകിയത്. എന്നാൽ ഇപ്പോൾ ഇതാ വലിയൊരു വെളിപ്പെടുത്തലാണ് ഞാൻ പുറത്തുവിടുന്നത്. ജൂറി അംഗമായ ഗായിക കൂടിയായ ജെൻസി ഗിഗറിയുടെ വെളിപ്പെടുത്തൽ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ജൂറി അംഗങ്ങളുടെ ഇടയിലേക്ക്, ഈ ഗായികയുടെ അടുത്തേക്ക് അക്കാഡമിക് ചെയർമാൻ ഇടപെട്ടു എന്ന് തന്നെ വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ സംഭാഷണം ഞാനുമായി നൽകിയ അഭിമുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂറിയുടെ തീരുമാനങ്ങൾ ഇടപെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ മെമ്പർ, ഈ ജൂറി അംഗം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ജൂറി തീരുമാനിച്ച കാര്യങ്ങൾ നേരിട്ട് വിമർശിച്ചു എന്നും ഇപ്പോൾ എന്നോട് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എന്തായാലും അക്കാദമി ചെയർമാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ രഞ്ജിത്ത് ചെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ജൂറി അംഗം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം ഒരു വലിയ ഗുരുതരമായ ആരോപണം തന്നെയാണ് ഇതിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രഞ്ജിത്ത് മാത്രമാണ് ഇടപെടൽ നടത്തിയതെന്നും ഇവർ വ്യക്തമാക്കുന്നു. രഞ്ജിത്ത് മാത്രമാണ് ഇടപെടൽ നടത്തിയിരുന്നത്. തൻ്റെ അടുത്ത് വന്ന് ഈ സിനിമ കാണണം, സിനിമയുടെ പേര് സഹിതം എടുത്ത് പറയുന്നു, ഈ സിനിമ നിങ്ങൾ കാണണമെന്ന് ആവർത്തിച്ച് പറയുന്നു. പിന്നീട് ആ സിനിമ കാണാൻ നിർബന്ധയായി എന്നാണ് പറയുന്നത്. എന്നാൽ ചില സിനിമകൾ ചവറ് സിനിമകളാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുവെന്നും ഇപ്പോൾ ഈ ജൂറി അംഗം മൂവി വേൾഡിന് നൽകിയ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നു. അത് വലിയ ഗുരുതരമായ ആരോപണമാണ്. സിനിമ കാണാനിരുന്നു എന്ന് പറയുന്നു. സിനിമ കാണാൻ ഒരിക്കലും ആ അക്കാഡമിക് ചെയർമാൻ ഇരിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം ഇരുന്നു എന്നാണ് ഇപ്പോൾ ഈ ജൂറി അംഗം നമ്മളെ അറിയിച്ചിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണം. ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിന് ഒരു നിമിഷം പോലും തുടരാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രഞ്ജിത്തിനെതിരെ വലിയ ആരോപണമുണ്ടായിട്ടും മന്ത്രി ന്യായീകരിച്ച് രംഗത്ത് വന്നെങ്കിലും അതിനപ്പുറത്തേക്കൊരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസമായിരുന്നു നേമം പുഷ്പരാജ് നമുക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. രഞ്ജിത്ത് മറുപടി പറഞ്ഞാൽ കൂടുതൽ തെളിവുമായിട്ട് മുന്നോട്ട് വരാമെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ ജൂറി അംഗത്തിന്റെ വെളിപ്പെടുത്തൽ നമുക്ക് കേൾക്കാം. അതിൽ നിന്നും കൃത്യമായി തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും ജൂറി അംഗമായിരുന്നു ടീച്ചർ, ജൂറി അംഗമായിരുന്നു. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് മാഡം?
അവിടെ ഈ പറഞ്ഞ പോലെ ചെയർമാൻ എന്നോടൊരു ഒരു സിനിമയുടെ ലിറിക്കിനെ പറ്റി എന്നോട് വന്ന് പറഞ്ഞു ഇങ്ങനെ.
ആ. ഉം, ഉം.
അപ്പം ഞാൻ ഓൾറെഡി വേറെ മൂന്നാല് ഫിലിം കണ്ടതിലും അതിനകത്തുള്ള ലിറിക്സിൻ്റെ വിഭാഗത്തിലും ഒക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അത്രയും സിനിമ കണ്ടതിനകത്ത് എനിക്ക് റഫീഖ് അഹമ്മദിൻ്റെ തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പം ഞാനത് സെലക്ട് ചെയ്ത് വെച്ചു. അപ്പം അങ്ങനെ അപ്പം ഇങ്ങേര് വന്നിട്ടും പറഞ്ഞിങ്ങനെ ഒരു റഫീഖ് അഹമ്മദിൻ്റെ ഒരു നല്ല ലിറിക്സ് ഉണ്ട്, അതൊന്ന് കേട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞു.
ഓ, എങ്ങനെയാണ് നമ്മള് മേഡത്തിന്റെ അടുത്ത് പേഴ്സണൽ വന്ന് പറയുകയാണ് ചെയ്തത്?
അല്ല, എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണ് വന്ന് പറഞ്ഞത്.
മുമ്പിൽ വെച്ച്. ആ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഇങ്ങനെ റഫീഖ് അഹമ്മദിൻ്റെ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇനിയും നമുക്ക് സിനിമകളുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതും കൂടി കണ്ടിട്ട് ഈ അവാർഡെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെല്ലാം കേൾക്കണം കാണണം അല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആവാം എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ, അപ്പം അങ്ങേർക്ക് ചില പാട്ടുകളൊക്കെ പറയുമ്പോഴത്തേക്കും അത് ചവറാണെന്ന് പറയുകയും ഒക്കെ ചെയ്തു.
ഉം. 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 ഇദ്ദേഹം തന്നെ ഇങ്ങനെ പറയാണ്, ചവറാണെന്ന് പറയാണ് രഞ്ജിത്ത്.
ആ പറഞ്ഞിരുന്നു.
ആ. ഉം.
ചില പാട്ടുകളുടെ, അതും വലിയ വലിയ ആൾക്കാരെഴുതിയ പാട്ടുകളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു.
ആ.
പിന്നെ ഞാനധികം അങ്ങനെ ഇത് ഇൻവോൾവ് ചെയ്യിപ്പിച്ചില്ല. കാരണം നമ്മൾ സംഗീതത്തിനെ കുറിച്ച് ചെയ്യാനാണല്ലോ, അവാർഡ് നിശ്ചയിക്കാനാണല്ലോ പോയിരിക്കുന്നത്. അപ്പം എനിക്കൊരു തീരുമാനം അവസാനം വരെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അവസാനം വരെ കണ്ടു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ കുറേ ദിവസം ഞാൻ ഈ പാട്ടുകൾ മാത്രം കേട്ട് അങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ സെലക്ട് ചെയ്തതും. അങ്ങനെ അതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ്, എൻ്റെ പൂർണ്ണ തൃപ്തിയോടെയാണ് ഞാൻ സെലക്ട് ചെയ്തത്.
ഉം. ഉം.
ഞാൻ ആരുടെയും ഇൻഫ്ലുവൻസ് എനിക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയാം.
ഉം.
ഒരു വന്ന് പറഞ്ഞു അത് ഇടപെടേണ്ട കാര്യമില്ല, ഒരു ചെയർമാൻ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പാടില്ല അത് ശരിക്കും പറഞ്ഞു.
ഉം. അതെ അതെ. ആ ഇടപെടൽ നടത്തിയപ്പോൾ ആ മേഡത്തിന്റെ അടുത്ത് വന്ന് ഇടപെടുന്നു, ഇന്ന പാട്ടിന് വേണം, ഈ പാട്ടല്ല ഇന്ന പാട്ട് വേണമെന്ന് പറയുമ്പോൾ മേഡം ഇത് കൃത്യമായിട്ട് മറുപടി നൽകുന്നു. പിന്നീടും അദ്ദേഹം അത് തന്നെ വേണമെന്ന് പറഞ്ഞ് ഒത്തിരി ഹരാസ്മെന്റ് ഉണ്ടായോ?
അതല്ല, അപ്പോൾ 2-3 പ്രാവശ്യം ഇതൊന്ന് കേട്ടു നോക്കൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഉം. ഉം.
പാട്ട് ഒന്ന് കേട്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ആ പറഞ്ഞതല്ലേ എന്ന് കരുതി ഞാൻ കേട്ടു നോക്കി. അതിനകത്ത് അതും വളരെ മനോഹരമായിരുന്നു.
ആ.
അപ്പം അത് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് എടുക്കണതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ.
പക്ഷേ അതിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പെട്ട ആര് പറഞ്ഞാലും നമ്മളത് എടുക്കണ കൊണ്ട് യാതൊരു പ്രശ്നമില്ല. കാരണം അത് നമ്മളൊരു കൂട്ടായ്മയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇങ്ങനെ അതിനകത്ത് ഇടപെട്ടത് ഒരു ശരിയായ രീതിയല്ലല്ലോ ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു അക്കാഡമിക് ചെയർമാൻ വന്ന് നമ്മൾ ജൂറി അംഗങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇന്ന പാട്ട് കേൾക്കണം, ഈ പാട്ടാണ് നല്ലത്, മറ്റേ ചവറാണെന്ന് പറയാൻ ഒരു കാരണവശാലും അത് ശരിയായ നടപടിയല്ല.
ആ അതെ അതെ, അതാണ്.
നമ്മൾ
ബാക്കിയുള്ളവരാരും അങ്ങനെയുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ല കേട്ടോ. അവിടുത്തെ സെക്രട്ടറി ആണെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. അവരാരും ഇതിനകത്തൊന്നും ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഇങ്ങേര് മാത്രമാണ് അതൊക്കെ ചെയ്തത്.
ഇദ്ദേഹം എത്ര പ്രാവശ്യം പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ.
പിന്നെ ലാസ്റ്റ് എന്തോ എത്ര പ്രാവശ്യം
ഇടപെടൽ നടത്തി എന്നാണ് മാഡത്തിന് മനസ്സിലാക്കാൻ കഴിയുക?
ആദ്യം എന്നോട് പറഞ്ഞത് ഇതൊരു പ്രാവശ്യമാണ്.
ആ.
പിന്നീട് ഗൗതം ഘോഷാണ് ലാസ്റ്റ് ഡേ ഇങ്ങനെ ഞാൻ സെലക്ട് ചെയ്തത് കറക്റ്റാണോ, ഇനി വല്ലതും ചെയ്യാനുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചത്.
ആ. ഉം. ഉം. ആ.
അതും വളരെ സീരിയസ് ആയിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാനോർത്തത് എന്താണോ എല്ലാവരും കൂടി എന്താണ് ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താണ് എല്ലാവരും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം പെട്ടെന്ന് എനിക്ക് അതൊരു വിഷമമായി. കാരണം നമ്മളെല്ലാവരും കൂടി ചെയ്ത് സെലക്ട് ചെയ്ത കാര്യങ്ങൾ പിന്നീട് എന്നോട് മാത്രം അതങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്തായിരുന്നു എന്നെനിക്ക് മനസ്സിലായില്ല.
ഉം. ഉം.
പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, എന്ത് ഞാൻ സെലക്ട് ചെയ്തതൊക്കെ ഇതൊക്കെയാണ്, പിന്നെ ഇനി സാറിനത് നിങ്ങൾക്കൊക്കെ അത് വേറൊരു പാട്ടാണ് സെലക്ട് ചെയ്യണതെങ്കിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഉം. ഉം.
കാരണം നമുക്കത് ഒന്നും കൂടി എല്ലാവർക്കും കൂടി ഇരുന്ന് കേട്ടിട്ട് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അത് ഗൗതം ഘോഷ് ഒരിക്കലും അങ്ങനെ ഒരു ഇത് പറയണ ആളല്ല.
ഉം. ആ.
അങ്ങേര് വളരെ നമ്മുടെ വാക്കുകൾക്ക് വില നൽകുന്ന ഒരു വലിയൊരു മനുഷ്യൻ, വലിയൊരു കലാകാരനല്ലേ.
ആ.
അപ്പം അങ്ങനെ പറയേണ്ട കാര്യമില്ല. അതിനിപ്പോൾ ആരെങ്കിലും അതിനകത്ത് ഇൻവോൾവ് ചെയ്തോ ഇൻഫ്ലുവൻസ് ചെയ്തോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ
അല്ല, അങ്ങനെ രണ്ടാമത് കേൾക്കേണ്ടതായി വന്നിരുന്നോ?
രണ്ടാമത് കേൾക്കേണ്ടതായിട്ടല്ല, ഞാൻ വെറുതെ ഇനിയിപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടേ, ഇവരുടെ ഒരു സാറ്റിസ്ഫാക്ഷനും കൂടി വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാൻ മാത്രമായിട്ട് ചെയ്തു എന്നുള്ള ആ ഒരു ഇത് വേണ്ടല്ലോ.
ആ, ഓക്കെ. തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ടിട്ട് ഞാനൊരു 2-3 പാട്ട് ഞാൻ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലേ കേട്ടിട്ട് ഞാനെല്ലാം ടിക്ക് ചെയ്ത് പോവും.
ആ. ഉം. ഉം.
പിന്നെ ഇതല്ലെങ്കിൽ പേരൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ദിവസവും ചെയ്തിരുന്നത്. ഓരോ ദിവസം കഴിയുമ്പോൾ ഞാൻ റൂമിൽ പോയിരുന്ന് ഇത് ചെയ്തിട്ടാണ് ഉറങ്ങാറ്.
മനസ്സിലായി. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അപ്പം എനിക്ക് എളുപ്പമായി.
ആ. ആ.
ഞാനിപ്പോൾ കുറച്ചും കൂടി പാട്ടുകൾ ഞാനൊരു 2-3 പാട്ടുകൾ ഞാൻ അവിടെ തന്നെ തിയേറ്ററിലിട്ട് കേൾപ്പിച്ചു.
ഉം. വീണ്ടും കേൾപ്പിച്ചു.
ആ കേൾപ്പിച്ചു.
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ഞാൻ സെലക്ട് ചെയ്ത പാട്ട് തന്നെയായിരുന്നു ഇഷ്ടം.
ഇഷ്ടപ്പെട്ടത്.
പിന്നെ പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
ആ. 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 പിന്നൊന്നും പറഞ്ഞില്ല. മാഡം അതിൻ്റെ ഇടയ്ക്ക് എന്തോ സംസാരിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ അപ്പോഴാണ് ഇടപെട്ടത്.
അതിതാണ് പറഞ്ഞത് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞത്.
ഇതായിരുന്നു പറഞ്ഞത് അല്ലേ? അപ്പം മേഡത്തിന് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് ഇത് നമ്മൾ സെലക്ട് ചെയ്യണതിൻ്റെ ഇടയിൽ വന്നിട്ട് അത് സെലക്ട് ചെയ്യൂ, ഇത് കേൾക്കൂ, അത് കേൾക്കൂ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു വിഷമമായിരുന്നു. കാരണം എന്നോട് മാത്രമാണ് ഇങ്ങനെ വന്ന് പറഞ്ഞതേ, വേറെ ആരോട് കാര്യത്തിലും അങ്ങനെ.
ഉം. ഉം.
പിന്നെ ആർട്ട് ഡയറക്ഷൻ്റെ കാര്യവും പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് വേറെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ സെലക്ട് ചെയ്തിട്ട് അതൊന്നും പറയുന്നില്ല, എന്നോട് മാത്രം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിതെന്താണെന്നുള്ളത് എനിക്ക് പെട്ടെന്നൊരു ഷോക്കായി.
തീർച്ചയായിട്ടും. ഈ തുടക്കത്തിൽ ഇപ്പം നമ്മളെ ജൂറി അംഗങ്ങളെ തെരഞ്ഞെടുത്ത് വിളിക്കുന്നതും അക്കാദമി ചെയർമാൻ ഉൾപ്പെടെ ഉള്ളവരാണ്. ആ വരുന്ന സമയത്തിൽ ഇന്ന ഇന്ന പാട്ടുകളുണ്ട്, ഇന്ന ഇന്ന സിനിമകളുണ്ടെന്ന് അങ്ങനെയല്ലോ മേഡത്തിന്റെ മുമ്പിൽ വെച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല.
ഇല്ല.
നമ്മൾ കണ്ട സിനിമയിൽ ഇപ്പോൾ 10-49 സിനിമയാണ് നമ്മൾ സെലക്ട് ചെയ്തത്.
ഉം ഉം ഉം.
സെലക്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത് നേരത്തെ ജൂറി.
ഉം ഉം. ആ ആ.
അപ്പം അതിനകത്തുള്ളത് ഇപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 20 സിനിമകളിൽ മാത്രമേ ഉണ്ടായുള്ളൂ പാട്ടുകൾ തന്നെ.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇപ്പോഴത്തെ സിനിമകളുടെ കാര്യങ്ങൾ അറിയാമല്ലോ, കുറേ പാട്ടുകളൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ
ഇദ്ദേഹം പേരെടുത്ത് ഏതെങ്കിലും സിനിമ പറഞ്ഞു ഇന്ന ആൾക്ക് വേണം?
ഇന്ന ആൾക്ക് വേണമെന്ന്.
ആ
അത് മമ്മൂട്ടിയുടെ സിനിമ ഒന്ന് കാണാൻ പറഞ്ഞിരുന്നു.
ആ ആ.
മറ്റേ ഏതാണ്, ഏതാ സിനിമയുടെ പേര് മറന്നുപോയി.
ആ. നൻപകൽ നേരത്താ? നൻപകൽ നേരത്താണോ റോഷാക്കാണോ?
അതല്ല അല്ല അല്ല, ആ റോഷാക്ക് റോഷാക്ക്, അത് തന്നെ.
റോഷാക്കാണോ? ആ ആ. അതിലെ പാട്ട്.
പാട്ടല്ല, സിനിമ കാണാനായിട്ട്.
ആ ആ സിനിമ കാണാൻ പറഞ്ഞു.
ആ
ആ ആ റെക്കമെൻഡ് ചെയ്തു അല്ലേ?
റെക്കമെൻഡല്ല, അതൊന്ന് കണ്ടു നോക്കുക, വളരെ നല്ല സിനിമയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം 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 ഉം. അല്ല, അതോടൊപ്പം തന്നെ ഈ പാട്ട് ഇപ്പൊ പറഞ്ഞ സിംഗിങ്ങുമായിട്ട് ബന്ധപ്പെടണല്ലോ, അതിൽ ഇന്ന പാട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്, ഇന്ന പാട്ടാണ് നല്ലത്, നിങ്ങൾ സെലക്ട് ചെയ്ത് മേഡം ചെയ്ത് സെലക്ട് ചെയ്ത് അപ്പുറത്തേക്ക് വെച്ചിട്ട് ഈ സിനിമയുടെ പാട്ട് തന്നെ കൊടുക്ക് എന്ന് പറഞ്ഞിരുന്നു. ഈ ഇത് കാണാൻ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
മാറ്റി ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞു, മറ്റൊക്കെ ചവറാണെന്നുള്ള രീതിക്ക് സംസാരിച്ചു.
മറ്റേതെല്ലാം ചവറാണെന്നല്ല,
ചില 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 സിനിമകൾ.
ഞാൻ സെലക്ട് ചെയ്ത ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു പാട്ട് ഞാൻ സെലക്ട് ചെയ്തിരുന്നു.
ആ
സെലക്ട് എന്നല്ല, അങ്ങേരൊരു വലിയൊരു കവിയാണല്ലോ.
ആ ആ ആ ആ
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. അത് പിന്നീട് അത് കേട്ടിട്ട് അല്ലേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അത് ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്.
അതെ. ഉം ഉം.
അപ്പോൾ അയ്യോ അതൊക്കെ ചവറ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അത്രയും വലിയൊരു മനുഷ്യനല്ലേ, എത്ര വന്നാലും വലിയൊരു സീനിയർ കലാകാരനല്ലേ അദ്ദേഹത്തിൻ്റെ.
ഓ. ഉം
അപ്പം ഞാനത് അങ്ങേ അതാണെന്നും പറഞ്ഞിട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ എല്ലാ സിനിമയും കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാനത് ഒന്നും കൂടി നോക്കിയിട്ട് സെലക്ട് ചെയ്യും.
ഉം ഉം
ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന റഫീഖ് അഹമ്മദിൻ്റെ പാട്ടാണ് എന്ന് പറഞ്ഞു.
ഉം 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 ഉം. എന്നിട്ട് അത് തന്നെ വരികയും ചെയ്തു ലാസ്റ്റ്.
അതത് തന്നെ വന്നു. കാരണം നല്ലതായിരുന്നല്ലോ.
വന്നത്. ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ
അല്ല, നമ്മളിപ്പോ അവാർഡ് ലഭിച്ച
പിന്നെ എനിക്കൊരു അൻവർ അലി അദ്ദേഹത്തിൻ്റെ പാട്ടും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു, പക്ഷെ അപ്പം അതിനേക്കാളും കുറച്ചും കൂടി അങ്ങനെ അതുകൊണ്ട് അങ്ങനെ നമുക്കിപ്പോൾ ആർക്ക് കിട്ടുകയാണെങ്കിലും നമുക്കെന്തെന്നാ,
ഇഷ്ടപ്പെട്ടിരുന്നു. ഉം. ബെറ്റർ ഇതാണ്. അതെ അതെ.
നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ളതല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും മാഡം, തീർച്ചയായിട്ടും മാഡം. എന്തായാലും നിലവിൽ ഇത്തരമൊരു രീതി ഒരിക്കലും യോജിച്ചതല്ല.
അതൊരിക്കലും യോജിച്ചതല്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. കാരണം അവർ ഇടപെട്ടത് പിന്നെ എന്തിനാണ് ഈ ജൂറീനെ ഏർപ്പെടുത്തിയത് അല്ലേ?
ഉം ഉം. അതെ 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 അതെ
ജൂറി എന്ന് പറയുമ്പോഴത്തേക്കും അവരെ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിട്ടാണല്ലോ അവരെ ജൂറിയായിട്ട് എടുത്തിരിക്കണത്. അല്ലാണ്ട് വെറുതെ വഴി കൂടി പോണവരെ അല്ലല്ലോ ജൂറിയായിട്ട് എടുത്തത് അല്ലേ?
അതെ. ആ, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുണ്ട്, എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിവുണ്ട്, എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാൻ കഴിവുണ്ട് എന്നുള്ളവരല്ലേ എടുക്കുള്ളൂ. അവർക്ക് അതിൻ്റെ ഒരു വാല്യൂ തരണമല്ലോ.
തീർച്ചയായിട്ടും വേണം മാഡം. ഇതുമായി ബന്ധപ്പെട്ട് ഈ മിനിസ്റ്ററിന്റെ PS-നെയോ ആരെങ്കിലും അറിയിച്ചിരുന്നോ ഇങ്ങനെ ഒരു ഇടപെടൽ നടന്നു എന്ന്?
ഞാനാരെയും അറിയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഏയ് ഞാൻ അറിയിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ ഇതിനകത്ത് വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഇങ്ങനെയൊക്കെ പുറത്ത് വാർത്ത വന്നു എന്ന്.
സംഭവം ഉണ്ടെന്നല്ലേ. അതുകൊണ്ടാണ് ഞാൻ മേഡത്തിനെ വിളിച്ചതും. നമ്മളും കുറെ കാര്യങ്ങൾ അറിഞ്ഞു. മേഡത്തിന് എന്തായാലും പറയാൻ കഴിയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് മേഡത്തിനെ ഞാൻ വിളിക്കുകയും ചെയ്തത്. എന്തായാലും ഇത്തരം ഒരു ഇടപെടൽ നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മേഡം പറഞ്ഞ പോലെ ജൂറി അല്ലെങ്കിൽ ജൂറി വേണ്ടല്ലോ, ഇവർക്ക് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അതാണ് ഏറ്റവും ഉചിതമായിട്ട് തോന്നുന്നത്.
ആ
ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ അതെ. പക്ഷെ വേറെ ആരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല കേട്ടോ. അതിനകത്തുള്ള സെക്രട്ടറിയും
ഈ അക്കാദമി ചെയർമാൻ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ.
അതെ, ബാക്കി ആരും ഇതിനകത്ത് ഒരു ഇതുമില്ല. അവർ വളരെ സിൻസിയറായി ജോലി ചെയ്യുന്നവരും എല്ലാവരും. അതെ, നമുക്ക് ഏത് പാട്ടാണ് എപ്പോഴാണ് എന്താണ് കാണേണ്ടത് അപ്പം തന്നെ അവരിട്ട് തരികയും അങ്ങനെയൊക്കെയുള്ള നല്ല ഇതായിട്ട് നിൽക്കണ ആൾക്കാർ.
ഈ പാട്ട് കേൾക്കുന്ന സമയത്ത്, ഇപ്പൊ സെലക്ഷന്റെ സമയത്ത് മേഡം ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ജൂറി ചെയർമാൻ അകത്തിരിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, പാട്ട് മാത്രമായിട്ട് കേൾക്കാറില്ലല്ലോ, നമ്മൾ സിനിമ കാണുമ്പോഴല്ലേ അതിനകത്തുള്ള പാട്ട്.
ഇല്ല. അല്ല, സിനിമ അതാ ആ സമയത്ത് ഇരിക്കാറുണ്ട്. സിനിമയാണ് ഉദ്ദേശിച്ചത്. ആ സമയത്ത് ഇരിക്കാറുണ്ട്? ഇല്ല,
സിനിമയുടെ അതിന് 2 ദിവസമായിട്ട് വന്നെന്ന് തോന്നണം അങ്ങേര്.
2 ദിവസം ഇരുന്നു.
ആ 2 ദിവസം ഇരുന്നെന്ന് തോന്നുന്നു.
അങ്ങനെ ഇരിക്കണ നിയമവിരുദ്ധമല്ലേ?
ആണോ? അതെനിക്കറിഞ്ഞൂടാ.
അല്ലേ? ജൂറി സെലക്ട് ചെയ്യുന്ന സ്ഥലത്ത് അക്കാദമി ചെയർമാൻമാർ ഇന്ന് വരെ ഇരുന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അവര് നിങ്ങളാക്കി കഴിഞ്ഞാൽ പിന്നീട് അങ്ങ് ഹോട്ടലിലേക്ക് വന്നു. ഇപ്പം ഹോട്ടലിലേക്ക് പോലും വരില്ല എന്നുള്ള, പണ്ട് ഹോട്ടലിലായിരുന്നു, കോവളത്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവരുടെ ഓഫീസ് തന്നെ ഉള്ളതുകൊണ്ട് പൈസ കുറവും എല്ലാം കൂടെ കൂട്ടി അവിടെ തന്നെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ.
അതാണ് എന്റെ സത്യാവസ്ഥ. അപ്പൊ എന്തായാലും ഒത്തിരി നന്ദി. മേഡത്തിനുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചതിന് ഒത്തിരി നന്ദി. എന്തായാലും നമ്മളിത് ആളുകളെ അറിയിക്കണമല്ലോ. ഞാൻ നേരത്തെയാണ് നേമം പുഷ്പരാജ് സാറിന്റെ ഇന്നലെ എടുത്തു കൊടുത്തിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അവിടെ നിന്നാണ് ഈ കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ മേഡം ഈ ഒരു വെളിപ്പെടുത്തലിന് ഒത്തിരി thanks, ഒത്തിരി സന്തോഷം. Thank you very much madam.
എന്തായാലും ഈ വാക്കുകൾ ഈ ഫോൺ സംഭാഷണത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങളാണ് വ്യക്തത വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഈ കേട്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്, ഈ ജൂറി അംഗം വെളിപ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ പറഞ്ഞ ഒരു പോയിന്റുണ്ട്. ഇവർ കണ്ട സിനിമകൾ വീണ്ടും ആ ജൂറി അധ്യക്ഷൻ വിളിച്ചു വരുത്തിയിട്ട് നമുക്കൊന്നും കൂടെ റീതിങ്ക് ചെയ്യണമെന്ന നിലയിലേക്ക് പോവുകയും പിന്നീട് അവരുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി 3 സിനിമകൾ കാണുകയും ചെയ്തു. എന്നാൽ ഈ ജൂറി അംഗം തിരഞ്ഞെടുത്ത ഇതിന് തന്നെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് ലഭിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അവാർഡ് ലഭിച്ചത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ അവാർഡിൽ ഇടപെടൽ നടത്തിയതാണ് ഇപ്പോൾ വിവാദമാവുന്നത്. എന്തായാലും ഡയറക്ടർ വിനയൻ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. അവിടെ നീതി ലഭിച്ചില്ലെങ്കിൽ കോടതിയിൽ പോകുമെന്ന് പറയുന്നു. എന്തായാലും ഈ രഞ്ജിത്തിനോടൊപ്പം തന്നെ സെക്രട്ടറിയും അജയും ഇടപെട്ടിട്ടുണ്ടെന്ന ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം ഇതുമായിട്ട് പ്രതികരിക്കേണ്ടതായി വരും. രണ്ടുപേരുടെ രണ്ടുപേരുടെയും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ജൂറി അംഗം പറയുന്നത് രഞ്ജിത്ത് മാത്രമാണ് തന്നോട് ഇടപെട്ടിരിക്കുന്നതെന്ന് പറയുന്നു. തന്നെ മാനസികമായി അത് തകർത്തു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹം വ്യക്തമാക്കുന്നു, അത് മാനസികമായി തകരാനുള്ള കാരണം ഇത്തരം ഒരു ഇടപെടലാണ്. എന്തിനാണ് ജൂറി അംഗങ്ങളെ കൊണ്ട് ഇതിനു വേണ്ടി വരുത്തുന്നത്? എന്നാൽ അക്കാഡമിക്കും തന്നെ ഇതിനു വേണ്ടി മാർക്കിട്ട് അവാർഡുകൾ നിശ്ചയിക്കാമല്ല, ജൂറി അംഗങ്ങളുടെ പ്രവേശനത്തിന് വേണ്ടിയാണ് കൊണ്ടുവന്ന ഒരു ചോദ്യചിഹ്നവും ഇട്ടുകൊണ്ട് തന്നെയാണ് ഇവർ ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതികരണം ഉണ്ടാകും. മൂവി വേൾഡ് മീഡിയ ഇത് കൃത്യമായി തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുവെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടാകാം. എന്തായാലും വരും മണിക്കൂറുകൾ കൂടുതൽ വാർത്തയുമായി വീണ്ടും ഞങ്ങൾ എത്തുന്നതായിരിക്കും.